സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നമായ Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് നങ്കൂരമിട്ടു. രാവിലെ എട്ടരയോടെ തീരത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. കപ്പലിൽ നിന്ന് തുറമുഖത്തേക്കുള്ള കണ്ടെയ്നറുകൾ ഇപ്പോൾ ഇറക്കുകയാണ്. നാളെ രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കപ്പലിന് ഔദ്യോഗികമായ വരവേൽപ്പ് നൽകുന്നത്. കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാൾ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും. ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഒപ്പുവെച്ച കരാറാണ് ഒൻപത് വർഷങ്ങൾക്ക് ഇപ്പുറം യാഥാർത്ഥ്യത്തിന്റെ തീരമണിയുന്നത്. ചൈനയിലെ സിയാൻമെൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാഡോ എന്ന അമ്മക്കപ്പലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ Vizhinjam രാജ്യാന്തര തുറമുഖത്തിന് പത്ത് നോട്ടിക്കൽ മൈൽ അകലത്തിൽ വെച്ച് Vizhinjam മറൈൻ മേധാവി തുഷാർ കനകന്റെ നേതൃത്വത്തിലുള്ള സംഘം നിയന്ത്രണം ഏറ്റെടുത്ത് Vizhinjam തീരത്തേക്ക് അടുപ്പിച്ചത്. രാവിലെ ഒൻപതരയോടെയാണ് ബർത്തിംഗ് നടപടികളുടെ ഭാഗമായി പുലിമുട്ടിന് സമീപത്തേക്ക് കപ്പൽ എത്തിച്ചത്. തുടർന്ന് മൂറിംഗ് റോപ്പ് എന്ന സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വലിയ വടം കെട്ടി കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പതിനൊന്നരയോടെയാണ് കണ്ടെയ്നറുകൾ ബർത്തിലേക്ക് ഇറക്കി വെക്കുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ടായിരം കണ്ടെയ്നറുകൾ അടങ്ങുന്ന വലിയ ചരക്ക് കപ്പലിൽ നിന്ന് ആദ്യ കണ്ടെയ്നറുകൾ ബർത്തിലേക്ക് ഇറക്കി വെക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെയാണ് നടക്കുന്നതെങ്കിലും മുപ്പത് മണിക്കൂറിനകം കണ്ടെയ്നറുകൾ മുഴുവൻ ഇവിടെ ഇറക്കി വെച്ചതിന് ശേഷം ആ ചരക്ക് കപ്പൽ മറ്റ് ചില കണ്ടെയ്നറുകളുമായി അമേരിക്കയിലേക്ക് പോകും എന്നാണ് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്ന വിവരം. എന്തായാലും മൂന്നര ദശാബ്ദം നീണ്ട കാത്തിരിപ്പിന് Vizhinjam തീരത്ത് വിരാമം ആകുമ്പോൾ അത് കേരളത്തിന് മുമ്പിൽ വികസനത്തിന്റെ വലിയ വാതായനങ്ങളാണ് തുറക്കുന്നത്. പശ്ചാത്തല വികസനമടക്കം ഒരുക്കുന്നതിൽ പൂർണ്ണമായി ഇനിയും ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ടെങ്കിലും റിംഗ് റോഡ്, അതോടൊപ്പം റെയിൽ കണക്ടിവിറ്റി ഇതടക്കമുള്ള കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷകൾ സഫലമാകുമെന്ന് തന്നെയാണ് കേരളത്തിന്റെ മുഴുവൻ പ്രതീക്ഷ. എന്തായാലും ഇപ്പോൾ ഇറക്കി വെക്കുന്ന കണ്ടെയ്നറുകൾ ജലമാർഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെ രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഉപയോഗിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ കണ്ടെയ്നർ നീക്കം സാധ്യമല്ലാത്ത സാഹചര്യത്തിലാണ് പ്രായോഗികമായി എത്രയും പെട്ടെന്ന് ഈ കണ്ടെയ്നറുകൾ മറ്റ് തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജലമാർഗം തന്നെയാണ് അനുയോജ്യമെന്നൊരു നിഗമനത്തിലേക്ക് അദാനി ഗ്രൂപ്പും എത്തിയിരിക്കുന്നത്. രാജ്യത്ത് പതിമൂന്നോളം പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണുള്ളത്. ഗുജറാത്തിലെ കാൻഡ്ലയും മുംബൈ തുറമുഖവും അതോടൊപ്പം തന്നെ പോർട്ട് ബ്ലെയർ തുറമുഖവും അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട തുറമുഖങ്ങളും ഇനി Vizhinjam ആശ്രയിക്കേണ്ടതായി വരും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി എടുത്തു പറയുന്നതും ഈ തുറമുഖത്തിന്റെ പത്ത് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് രാജ്യാന്തര കപ്പൽചാലാണ്. ഓരോ ദിവസവും ഇരുന്നൂറിലധികം കപ്പലുകൾ ചരക്ക് നീക്കവുമാ ചരക്ക് നീക്കത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും നീങ്ങുന്ന ഈ കപ്പൽ ചാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രണ്ട് അമ്മക്കപ്പലുകളെ ഒരേ സമയം സ്വീകരിക്കാൻ കഴിയുന്ന സജ്ജീകരണങ്ങളോടെ ഇപ്പോൾ തന്നെ സജ്ജമായിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലുമായി ഏതാണ്ട് ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം പൂർത്തിയാക്കുന്ന നടപടിക്രമങ്ങൾക്കും ഇതിനോടകം തുടക്കമായിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ് മീറ്ററുള്ള ബർത്തുകൾ രണ്ടായിരം മീറ്ററിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് പുരോഗമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എട്ട് അമ്മക്കപ്പലുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് അടുക്കാൻ കഴിയും എന്നതും എണ്ണായിരത്തോളം കണ്ടെയ്നറുകൾ ഒരേ സമയം തുറമുഖ കവാടത്തിലേക്ക് ബർത്തിലേക്ക് എടുത്തു വെക്കാൻ കഴിയുമെന്നതാണ് പ്രധാനപ്പെട്ട സവിശേഷതയായി എടുത്തു പറയുന്ന കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യം എത്ര പേർക്ക് ഇതുകൊണ്ട് തൊഴിലുണ്ടാകുമെന്നതായിരുന്നു. നിലവിൽ അറുന്നൂറ് പേർ മാത്രമാണ് അദാനി പോർട്ടിൽ വിഴിഞ്ഞം പ്രദേശവാസികൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്നത്. ഉയർന്നു വരുന്ന കണക്കുകൾ വ്യക്തമാണ് എങ്കിൽ ഒരു കണ്ടെയ്നർ ഇവിടെ നിന്ന് അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിലൂടെ പതിനൊന്ന് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം കണ്ടെയ്നറുകൾ അതിന്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ രണ്ടായിരം ഗുണം പതിനൊന്ന് എന്ന തരത്തിലായിരിക്കും ഇവിടെ നിന്ന് ഉണ്ടാകാൻ പോകുന്ന തൊഴിൽ സാധ്യതകൾ. അതുണ്ടാക്കുന്ന വികസന നേട്ടങ്ങൾ ഈ തുറമുഖവുമായി മാത്രം ബന്ധപ്പെട്ടായിരിക്കില്ല, വ്യവസായ വാണിജ്യ മേഖലകളിൽ അത് തുറന്നിടാൻ പോകുന്ന അവസരങ്ങളും അത്ര കണ്ട് വലുതായിരിക്കും. അത് തന്നെയാണ് വിഴിഞ്ഞം രാജ്യത്തിന്റെ തുറമുഖ കവാടമായി മാറും എന്നത്. മറ്റ് രാജ്യാന്തര തുറമുഖങ്ങളായ സിംഗപ്പൂർ, അതോടൊപ്പം തന്നെ കൊളംബോ, ജബ്ലാനി ഉടക്കമുള്ള മറ്റ് തുറമുഖങ്ങളെയെല്ലാം കിടപിടിക്കുന്ന തരത്തിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ രാജ്യത്തിന് ഓരോ വർഷവും നഷ്ടം സംഭവിച്ചിരുന്ന കണക്കുകൾ ഇനി ലാഭത്തിലേക്ക് വഴുതി മാറുമ്പോൾ അത് അയൽ രാജ്യങ്ങളിലെ തുറമുഖങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. എന്തായാലും വിഴിഞ്ഞം തീരത്ത് പ്രതീക്ഷകൾ ഇന്ന് പുലർച്ചെ തീരമടിഞ്ഞപ്പോൾ അത് കേരളത്തിന് മുമ്പിൽ വികസനത്തിന്റെ പുതിയൊരു വാതായനമായി തുറക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി വിഴിഞ്ഞം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകളായി ഒരുമിച്ച് പ്രയത്നിച്ച എല്ലാവരും ഈ നിമിഷം അഭിമാനപൂർവ്വം ഓർത്തെടുക്കുന്നതും. ക്യാമറമാൻ സന്തോഷ് കാരക്കോണത്തിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
Vizhinjam.